ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി നേതൃത്വം കൊടുക്കുന്ന
മാഫിയ സംരക്ഷകനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന secretariat march A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സിയുടെ secretariat march K P C സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇതാ കടന്നു വരികയാണ്. മാഫിയ സംരക്ഷകനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കെട്ടിയവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷനായി കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എം പി അവരുകളെ ഞാൻ ക്ഷണിക്കുന്നു.
കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എ ഐ സി സി സെക്രട്ടറിമാരായ പി വി മോഹൻ, അറിവഴകൻ, മൻസൂർ അലി ഖാൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan, D C C president Palode Ravi തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിന്റെ അധ്യക്ഷനായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ, കണ്ണൂരിലെ Marxist കോട്ടകളെ ഇടിച്ചു നിരത്തി ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ കണ്ണൂർ പിണറായി വിജയന്റെ പാർലമെന്റിനെ പിടിച്ചെടുത്ത കേരളത്തിലെ കോൺഗ്രസിന്റെ സംരക്ഷകനായ പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സുധാകരൻ എം പി അവരെ ഞാൻ ഈ യോഗത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
വളരെ ചുരുങ്ങിയ ഒരു പ്രസംഗം ചെയ്യുന്നുള്ള കാര്യം ഒരുപാട് ആൾ പ്രസംഗിക്കാനുണ്ട്.
മനുഷ്യജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പുകൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഭീകരജീവിയാണ് തന്റെ നാട്ടുകാരനായ മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും എട്ട് വർഷത്തെ ഭരണം കൊണ്ട് എന്ത് നേട്ടമാണ് കേരളത്തിനുണ്ടായതെന്നും അദ്ദേഹം ചോദിച്ചു.
എട്ട് വർഷമായി നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു. എട്ട് വർഷം. എട്ട് വർഷത്തിനിടക്ക് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത എഫ് I R ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനം.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സ്ത്രീകൾ പീഡനത്തിനിരയായതിന് എഫ് I R ഇട്ട നാടാണ് കേരളമെന്നും ഇതാണ് പിണറായി വിജയന്റെ ഭരണ നേട്ടമെന്നും സുധാകരൻ പറഞ്ഞു.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആ സ്ത്രീകളെ പീഡനത്തിന് ഇരയായതിന് ഇരയാക്കിയതിന്റെ എഫ് ഐ ആർ കേരളത്തിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല. ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഇവിടെ എന്ത് ചെയ്തു പത്ത് എട്ട് വർഷം കൊണ്ട് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത്? എന്താണ് പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കിയത്? ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കണം, ഒന്ന് പഠിക്കണം. നമ്മളിപ്പോ ഇന്ന് രാവിലെയും ഇന്നലെയും ചാനലുകളിൽ വന്ന വാർത്തകൾ നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവും. മലപ്പുറം ജില്ലയിൽ നാല് സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ സമ്മതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു ഡി ഐ ജിയും എസ് പിയും സി ഐയും. അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ എന്റെ കുടുംബം, എന്റെ കുടുംബത്തിന്റെ സമ്പത്ത്.
Today we have come. We are here asking for the resignation of the L D F Kerala Chief Minister Pinarayi Vijayan. We are marching
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ Congress പ്രസ്ഥാനം ആരംഭിക്കുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് A I C C general secretary ഉദ്ഘാടനം ചെയ്ത ഈ മാർച്ചെന്നും ഈ സർക്കാരിനെ ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി
towards the Secretariat for what? Kerala has seen the corruption of L D F government.
കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ആരംഭിക്കുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് ബഹുമാന്യയായ A I C C general secretary ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
ഡി സതീശൻ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വലിയൊരു സംരംഭത്തിനാണ് കോൺഗ്രസ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നിരവധി ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സർക്കാരാണോ മാഫിയ സംഘമാണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ്.
ഈ സർക്കാരിനെ ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ജനങ്ങളുടെ കോടതിയിൽ ഇത് വിചാരണ ചെയ്യുന്ന വലിയ ഒരു സംരംഭത്തിനാണ് ഇന്നത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസ് തുടക്കമിടുന്നത്. നമുക്കറിയാം, എത്രയെത്ര ആരോപണങ്ങളാണ്, നിരന്തരമായ ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉയരുന്നത്. ഓരോ ദിവസവും ഇതൊരു ഗവൺമെന്റാണോ മാഫിയ സംഘമാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. ഒന്നാമത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. അതിൽ ഈ സിവിൽ സർവീസിലെ ഏറ്റവും മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ് ദിവസം ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടുകൂടി, അവരുടെ സഹായത്തോടുകൂടി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അന്ന് രക്ഷപ്പെട്ടു. മാഫിയ സംഘങ്ങൾ വളരുകയാണ്. എന്തെല്ലാമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടന്നിരിക്കുന്ന ആരോപണങ്ങൾ? ആരാണ് ആരോപണം ഉന്നയിച്ചത്? ഭരണകക്ഷിയിലെ എം എൽ എ.
പ്രതിപക്ഷം രണ്ടു വർഷം മുമ്പ് പറഞ്ഞു, മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് എന്ന്. എന്താ ആരോപണം? വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘത്തിലെ അഡീഷണൽ ഡി ജി പി, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു. എവിടെ കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഇതൊരു വലിയ സമര പരമ്പരയുടെ തുടക്കമാണ്. ഇതിനെതിരായി നടപടികൾ സ്വീകരിച്ച് ഇതുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരം തല്ലി ഒതുക്കാം എന്ന് ആരും കരുതണ്ട.